അണ്ടർ ഇരുപത്തിമൂന്ന് ഏഷ്യ കപ്പ് ഫുട്ബോളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞവരിൽ കേരളത്തിന് അഭിമാനമായി മൂന്ന് മലയാളികളാണ് ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരിൽ ഒരാൾ കണ്ണൂർ തയ്യിൽ സ്വദേശി സൗരവാണെന്നുള്ളത് ജില്ലയ്ക്കേറെ സന്തോഷം പകരുന്നതാണ്. കാണാം സൗരവിന്റെ വിശേഷങ്ങൾ.
തയ്യൽ കടപ്പുറത്ത് പന്ത് തട്ടി തുടങ്ങിയ ഫുട്ബോൾ കമ്പം സൗരവിനെ ഇന്ന് രാജ്യത്തിന്റെ ജേഴ്സിയിൽ എത്തിച്ചിരിക്കുന്നു. പതിനഞ്ചാം വയസ്സിലാണ് ഫുട്ബോളിൽ പ്രൊഫഷണൽ പരിശീലനം തുടങ്ങുന്നത്. കണ്ണൂരിലെ കെ വി സോക്കർ അക്കാദമിക്ക് കീഴിലായിരുന്നു പരിശീലനം. ദീനുൽ ഇസ്ലാം സഭ ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുമ്പോൾ അൽ ഇത്തിഹാദ് സ്പോർട്സ് അക്കാദമിയിലെത്തി. തുടർന്ന് മുൻ ഇന്ത്യൻ നായകൻ കെ വി ധനേഷിന്റെയും സിദ്ദിഖ് കല്യാശ്ശേരിയുടെയും കീഴിൽ പരിശീലനം. കഴിഞ്ഞ രണ്ടു വർഷമായി ഗോകുലം കേരളയുടെ താരമായ സൗരവിന് ഫുട്ബോൾ എന്നും ആവേശം. കളിയോടുള്ള അർപ്പണ മനോഭാവമാണ് ഉയരങ്ങളിലേക്കുള്ള സൗരവിന്റെ യാത്രയ്ക്ക് പിന്നിൽ.
അവൻ്റെ ഓരോ പടി വെക്കുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ അത്രയും ആത്മാർത്ഥതയോടെ ഒരു ഗ്രൗണ്ടിൽ ഇത്രയും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കുട്ടിയെന്ന നിലയിൽ അവനെ എവിടെയെങ്കിലും എത്തിക്കണം എന്നുള്ളൊരു ഒരു ഭയങ്കരമായിട്ടുള്ള ബോധം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവനെ രണ്ട് വർഷം മുന്നേ ഞാൻ ഗോകുലം എഫ് സിയുടെ സെലക്ഷൻ അയച്ചു. അതിൽ പിന്നെ ഫസ്റ്റിൽ തന്നെ അവന് അതിൽ സെലക്ട് ആകാൻ പറ്റി. അത് കഴിഞ്ഞപ്പോഴും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പിന്നെ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ നീ ഇന്ത്യൻ ടീമിൽ വരണം എന്ന്. അത്രമാത്രം അത്ര അർപ്പണബോധത്തോടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ടീമിൽ വരണം എന്നുള്ളത്. അതുപോലെ തന്നെ അവൻ അത് കൃത്യമായി കേട്ടു, അതിനായി പരിശ്രമിച്ചു, അത് അവനത് കിട്ടി.
ചൈനയിൽ നടന്ന ഏഷ്യ കപ്പ് ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നുവെന്ന് സൗരവ് പറയുന്നു. ഭാവിയിൽ I S L senior league മത്സരങ്ങൾ കളിക്കണം എന്നാണ് ആഗ്രഹം.
അടിപൊളിയായിരുന്നു. നല്ല വ്യത്യാസമുണ്ട് നമ്മളും അവരും തമ്മിൽ. ഇനിയും കുറേ ഇമ്പ്രൂവ് ആവാനുണ്ട്. അതിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കളിക്കാൻ ആദ്യം ഇഷ്ടമായിരുന്നു. പിന്നെ എവിടെയെങ്കിലും എത്തണം എന്നൊരു ബോധം വന്നത് സാറെ കണ്ടതിന് ശേഷമാണ്. I S L കളിക്കണം, സീനിയർ ഇന്ത്യ കളിക്കണം, ഇന്ത്യക്ക് വേണ്ടി കളിക്കണം തന്നെയാണ്.
മകന്റെ നേട്ടത്തിൽ ഏറെ സന്തോഷത്തിലാണ് മാതാപിതാക്കളും.
പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ മകന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് സൗരവിന്റെ അച്ഛൻ സന്തോഷ് പറഞ്ഞു.
ചെറുപ്പത്തിലെ സ്പോർട്സിൽ ഭയങ്കര താല്പര്യം. അത്ലറ്റിക്കിലെല്ലാം ഓട്ടത്തിൽ ഹൈ ജമ്പിൽ ഹൈ ജമ്പിലെല്ലാം കണ്ണൂർ ജില്ലാ റെക്കോർഡ് ഇവൻ്റെ പേരിലാണ്. പിന്നെ അതിന് ശേഷം സ്കൂൾ ടീമിലെല്ലാം കയറി. പിന്നെ ഇതിനെല്ലാം പങ്കെടുത്ത്, മറ്റേ സ്കൂളിൻ്റെ ഫുട്ബോളിലെല്ലാം പങ്കെടുത്ത്. അങ്ങനെ അന്ന് പഴയ ഇന്ത്യൻ ക്യാപ്റ്റനല്ലേ കെ ധനേഷ് സാറ് ഇവനെ കണ്ടെത്തിയത്. എവിടെ സൈൻ ചെയ്തിരുന്നെന്ന് ചോദിച്ചിട്ട്. അഭിമാന നിമിഷങ്ങൾ തന്നെയല്ലേ ഇതെല്ലാം.
അമ്മ സിന്ധു, സഹോദരൻ സിദ്ധാർത്ഥ് എന്നിവരും സൗരവിന്റെ സ്വപ്നങ്ങൾക്കൊപ്പമുണ്ട്. Kannur S N college B A Malayalam വിദ്യാർത്ഥിയാണ് സൗരവ്. ക്യാമറമാൻ ഡാങ്കെ പൂക്കാടിനോടൊപ്പം അതുല്യ അജിത്, KANNUR ONE.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.